ചന്ദനക്കാംപാറ പയ്യാവൂർ റോഡിൽ നിറയെ വീണ്ടും കുഴികൾ രൂപപ്പെട്ടതോടെ യാത്ര ദുസ്സഹമായി. പതിനഞ്ച് വർഷം മുമ്പാണ് മെക്കാഡം ടാറിംഗ് നടത്തിയത്. അടിയന്തരമായി റോഡ് റീടാറിംഗ് നടത്തണമെന്നാണ് ആവശ്യം.
നിരവധി സ്വകാര്യ ബസ്സുകളും കെ എസ് ആർ ടി സിയും സർവീസ് നടത്തുന്ന ചന്ദനക്കാംപാറ പൈസക്കരി പയ്യാവൂർ റോഡാണ് വീണ്ടും തകർന്നത്. ചന്ദനക്കാംപാറ, ചീത്തപ്പറ ജംഗ്ഷൻ, പൈസക്കരി, വണ്ണായിക്കടവ്, കോയിപ്ര തുടങ്ങി പയ്യാവൂർ സെന്റ് ആൻസ് സ്കൂൾ വരെയുള്ള ഭാഗങ്ങളിൽ പലയിടങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. റോഡ് അടിയന്തരമായി റീടാറിംഗ് ചെയ്യണമെന്ന് പയ്യാവൂർ പഞ്ചായത്തംഗം ജിത്തു തോമസ് പറഞ്ഞു.
ഒരുപാട് വാഹനങ്ങൾ അതുവഴി കടന്നു പോകുന്നു, ഒരുപാട് ബസ്സുകളുള്ള റൂട്ടാണ്. പക്ഷേ ഏകദേശം മെക്കാഡം ടാറിങ് കഴിഞ്ഞിട്ട് പതിനഞ്ച് കൊല്ലത്തിന് മേലെയായി എന്നാണ് എൻ്റെ ഓർമ്മ. നിരവധി തവണ പേച്ച് വർക്ക് ചെയ്ത് ചെയ്ത് അത് ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ പുതിയൊരു റീടാറിങ്ങിലേക്ക് കടന്നു വരണം. കാരണം നമുക്കറിയാം, പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലിക്ക് പോകുന്ന ആളുകൾ പോകുന്ന ഏക വഴി ഇപ്പോൾ അതാണ്. ബാക്കി വഴിയുടെ അവസ്ഥയൊന്നും പറയാതിരിക്കാൻ നല്ലത്. അപ്പം പി ഡബ്ല്യു ഡി കണ്ണ് തുറന്ന് പുതിയ റീടാറിങ് നടത്തിക്കൊണ്ട് സുരക്ഷിതത്വം വരുത്തണം എന്നാണ് പറയാനുള്ളത്.
പതിനഞ്ച് വർഷം മുൻപ് മെക്കാഡം ടാറിംഗ് നടത്തിയ റോഡിൽ നേരത്തെ കുഴികൾ രൂപപ്പെട്ട് ഗതാഗതം ദുസ്സഹമായിരുന്നു. ഇത് സംബന്ധിച്ച് കണ്ണൂർ വിഷൻ വാർത്ത നൽകിയിരുന്നു. തുടർന്ന് താൽക്കാലികമായി കുഴിയടക്കൽ നടത്തിയതിനു പിന്നാലെയാണ് വീണ്ടും കുഴികൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. പലയിടങ്ങളിലും ആഴമുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും വാഹനങ്ങൾ കേടുവരുന്നതും പതിവാണ്. കുഴികൾ വെട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ കഴിഞ്ഞയാഴ്ച മാത്രം നാല് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. റോഡിലെ അപകടാവസ്ഥ ഒഴിവാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.